3/4 വലുതും 9/4 ചെറുതുമായ ഭിന്നസംഖ്യ ഏത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടത് 3/4 വലുത്, പക്ഷേ 9/4 ചെറുതാണ്. അതായത് 3/4-ൻ്റെയും 9/4-ൻ്റെയും ഇടയ്ക്ക് വരുന്ന ഭിന്നസംഖ്യ കാണണം. നമുക്കാദ്യം 3/4, ഈ 3/4 നമുക്ക് 25 കൊണ്ട് ഗുണിക്കുക. 25/25 ഗുണിക്കുമ്പോൾ 3 × 25 75 ബൈ 4 × 25 100. 100 കൊണ്ടുള്ള ഹരണം എളുപ്പമാണ്. 100 കൊണ്ടുള്ള ഹരണം എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ 25/25 കൊണ്ട് ഗുണിച്ചത്. ഇതിലെ 100 കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? 2 സ്ഥാനം ഇടത്തോട്ട് നീക്കുക. 2 സ്ഥാനം ഇടത്തോട്ട്. അപ്പോൾ എന്ത് വരും? 0.75. നമ്മളിതിനെ ദശാംശ രൂപത്തിൽ എഴുതി. അതുപോലെ 9/4 എഴുതുക. 9/4 × 25/25, 9 × 25 225 ബൈ 4 × 25 100. 100 കൊണ്ട് ഹരിക്കുമ്പോൾ 2 സ്ഥാനം ഇടത്തോട്ട് നീക്കുക, 2.25. അപ്പോൾ നമുക്ക് രണ്ടറ്റത്തെയും എഴുതി. ഏതൊക്കെയാണ്? 0.75 2.25. ഇതാണ് രണ്ടറ്റത്ത്. ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നത് കാണാം. ഇതിനൊക്കെ നമ്മൾ ഭിന്നസംഖ്യ മാറ്റുക, ദശാംശമാക്കുക. 8/3 ഹരിക്കുമ്പോൾ 8/3, 8-ൽ 3 2 3 6, ശിഷ്ടം 2 വരും. പിന്നെ നമ്മൾ 0 ചേർക്കണം. ശിഷ്ടം 2 വരും, അതിൽ പൂവില്ല, പോയിൻ്റ് ഇട്ടിട്ട് 2-ൻ്റെ കൂടെ 0 ചേർക്കുമ്പോൾ 20-ൽ 6 3 18, അവിടെ ഒരു ശിഷ്ടം 2 വരും, വീണ്ടും 20-ൽ 6 3 18, അങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഇത് 2.66 ആണ്. 11/6 ഹരിക്കുമ്പോൾ 11-ൽ 6 1 6 6, ശിഷ്ടം 5-ൽ പൂജ്യം, പോയിൻ്റ് ഇട്ടു, 50-ൽ 8 6 48, അവിടെ ഒരു ശിഷ്ടം 2 വരും, 20-ൽ 3 6 18, ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. 1.8383 അങ്ങനെ പോകും. 12/5, നമുക്കിതിനെ 12/5 നമുക്ക് എന്ത് ചെയ്യാം? 12/5 2/2 കൊണ്ട് ഗുണിക്കുമ്പോൾ 12 × 2 24 ബൈ 5 × 2 10. 10 കൊണ്ട് ഹരിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇതിനെ 2/2 കൊണ്ട് ഗുണിച്ചത്. 10 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കിയാൽ മതി. അപ്പോൾ 2.4 എന്ന് കിട്ടി. അതുപോലെ 5/8, 5/8 നമ്മൾ എന്ത് ചെയ്താൽ മതി? 125 കൊണ്ട് ഗുണിച്ചാൽ മതി. 125 ബൈ 125, 5 × 125 625 ബൈ 8 × 125 1000. അപ്പോൾ 1000 കൊണ്ടുള്ള ഹരണം എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ 125 ബൈ 125 കൊണ്ട് ഗുണിച്ചത്. 1000 കൊണ്ട് ഹരിക്കുമ്പോൾ 3 സ്ഥാനം നീക്കുക, പോയിൻറ്റ് ഇവിടെ നീക്കേണ്ട ഉത്തരം 0.625. അപ്പോൾ നമുക്ക് ഈ ഓപ്ഷൻസിലത്തെ എല്ലാം നമ്മൾ പിന്നെ ദശാംശമാക്കി. 2.66, 1.83, 2.4, 0.625. ഇനി നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നത് കണ്ടുപിടിക്കണം. 0.75 വലുതാണ് 2.66, പക്ഷേ 2.25 ചെറുതല്ല. 1.83 ഇത് 0.75 വലുതാണ്, 2.25 ചെറുതുമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന സംഖ്യ. അപ്പോൾ ഈ 1.83 ഏത് ഹരിച്ചിട്ടാണ്? 11/6. ഉത്തരം 11/6.